ഏഴോം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജസീർ അഹമ്മദ് പ്രചരണ രംഗത്ത് ഏറെ സജീവമാണ്. പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് ഉൾപ്പെടുന്ന വാർഡിലാണ് ജസീർ അഹമ്മദ് മത്സരിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഏഴോം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജസീർ അഹമ്മദ് പ്രചരണ രംഗത്ത് സജീവമാണ്. രാവിലെ തന്നെ പ്രവർത്തകരോടൊപ്പം വീടുകൾ കയറി പ്രചരണം ആരംഭിക്കും. വൈകിട്ട് കുടുംബയോഗങ്ങളിലും പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടികളിലും സജീവമാകും. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കൂടിയായ ജസീർ അഹമ്മദ് ഏവർക്കും പ്രിയപ്പെട്ടവനുമാണ്. ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെ മുഖമെന്ന് വിശേഷിപ്പിക്കാവുന്ന പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് ഉൾപ്പെടുന്ന വാർഡിന്റെ സമഗ്ര വികസനമാണ് ലക്ഷ്യം. മുൻ ഭരണസമിതി തുടർന്നു വന്ന വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്നും മികച്ച വിജയം നേടുമെന്നും ജസീർ അഹമ്മദ് പറഞ്ഞു.
ആദ്യമായിട്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഏഴോം പഞ്ചായത്ത് ഭരണസമിതി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ജനങ്ങൾക്ക് മുന്നിൽ വോട്ട് ചോദിച്ചിട്ടെത്തിയിട്ടുള്ളത്. ഞാൻ ജനിച്ചു വളർന്ന നാടാണ്. അതുകൂടാതെ ഞാൻ പതിനഞ്ച് വർഷമായി ഇവിടെയാണ് ഉപജീവന മാർഗം തേടുന്നത്. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുമായി നല്ല വ്യക്തിബന്ധമുണ്ട്. വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഈ പ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടുള്ളത്.
S V Abdul Rasheed, K V Ramakrishnan, Rajeevan എന്നിവരും ജസീർ അഹമ്മദിനൊപ്പമുണ്ടായിരുന്നു. Seal news, Pazhayangadi.